Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളി പുഡിങ് തന്നെയാണ്. നമുക്കൊരു കുറച്ച് ഇളനീര് വെച്ചിട്ടാണ് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. വായിലിട്ട അലിഞ്ഞു പോകും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിൽ ഒന്ന് കുതിരാനിടാം കേട്ടോ.
ചൈന ഗ്രാസ് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുത്തത്. ചൈന ഗ്രാസ് ഇല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലവർ ഒന്ന് കുറുക്കി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് ഉള്ള കാരണമാണ് ഞാൻ എടുത്തത്.
അപ്പോൾ അതാ നമ്മൾ ഇളനീരിൻ്റെ പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇത് ഇളനീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇളനീരിൻ്റെയാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഇതായിരുന്നു. അപ്പോൾ അതാ കുറച്ച് പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിൽ വന്നിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ട് വരാം.
തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ഞാനിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി അരച്ചെടുത്തിട്ടില്ല, ചെറിയൊരു കടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വറുത്തടുപ്പിൽ നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ.
ചൈന ഗ്രാസ് കുതിരാനിടുമ്പോൾ കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞിട്ടും. ഞാൻ കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്ത കാരണം കുറച്ച് വൈകിപ്പോയി.
പാല് തിളയ്ക്കാൻ വെച്ചതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം നമുക്കിപ്പോൾ മുന്നിട്ട് നിൽക്കണം കേട്ടോ. നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ മധുരം കുറവായിരിക്കും. അപ്പോൾ ഇപ്പോൾ പാല് തിളപ്പിക്കുമ്പോൾ മധുരം കുറച്ച് കൂടി നിന്നാലാണ് നമുക്ക് പുഡിങ്ങിൽ കറക്റ്റ് മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് തിളയ്ക്കട്ടെ.
പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് മിൽക്ക് മെയ്ഡ് മാത്രം ഒഴിക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാലാണ് നമ്മൾ കറക്റ്റ് നമുക്ക് പുഡിങ്ങിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇളനീര് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, പക്ഷേ മിൽക്ക് മെയ്ഡും കൂടിയും കൂടി ചേരുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളാരും മിൽക്ക് മെയ്ഡ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മിൽക്ക് മെയ്ഡ് എന്തായാലും ചേർത്തോളൂ. പഞ്ചസാര കുറച്ചിട്ടാലും കുഴപ്പമില്ല, മിൽക്ക് മെയ്ഡ് എന്തായാലും ഒഴിവാക്കരുത് കേട്ടോ.
അപ്പോൾ അതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കരിക്കിൻ്റെ നമ്മളൊന്ന് ജസ്റ്റ് മിക്സിയിൽ അടിച്ചിട്ടില്ലേ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നൊന്ന് ജസ്റ്റ് ചൂടായി എടുക്കുക വേണ്ടോ. അപ്പോൾ അതാ നമ്മുടെ ചൈന ഗ്രാസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിച്ചിട്ടൊഴിക്കാം കേട്ടോ. പാലിലേക്ക് അരിച്ചൊഴിക്കാം.
ആ തിളച്ച പാലിലേക്ക് നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടാറണ്ട, ചൂടാറിയാൽ അത് കട്ട പിടിക്കും. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് നമ്മുടെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും നിങ്ങൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അരിക്കാണ്ട് നിങ്ങൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പം നന്നായി തന്നെ ആ ചൂടോടെ തന്നെ അരിച്ചിട്ട് നമ്മൾ പാലിലേക്ക് ചേർക്കുക.
അപ്പോൾ ഇതാ ചൈന ഗ്രാസൊക്കെ അഴിച്ച് ഇനി പെട്ടെന്ന് ഇത് സെറ്റാവും കേട്ടോ. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
രണ്ട് മിനിറ്റ് വേഗം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം തന്നെ നമുക്ക് നമ്മുടെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
രണ്ട് ട്രേയിലേക്കായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സെറ്റാവാൻ ഞാൻ കുറച്ച് ഇതിലൊഴിച്ചു കൊടുത്തു, കുറച്ച് ഈ ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ബദാം നമുക്കിതിൻ്റെ മുകളിൽ ഒന്നിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ.
പുറത്തിരുന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് സെറ്റാവും കേട്ടോ. നമ്മൾ ചൈന ഗ്രാസ് ഇട്ട കാരണം തന്നെ നമുക്ക് വേഗം തന്നെ സെറ്റാവും. ഞാൻ ഒരു കുറച്ച് നേരം ഒരു ഒന്നര മണിക്കൂറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ പിസ്തയാണ് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ബദാമാണ് ഇട്ടിട്ട് കൊടുത്തത്. ബദാമിന് പകരം നമ്മൾ ഇളനീരുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കടിക്കാനുണ്ടാവും. അത് കാരണം എൻ്റെ കയ്യിൽ കുറച്ചുള്ള കാരണമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. കൂടുതൽ ഇളനീരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബദാമിൻ്റെ മോ പകരമായിട്ട് നമുക്ക് ക്രഷ് ചെയ്ത് ഇത് നമ്മുടെ ഇളനീരിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ചൈന ഗ്രാസ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ആ ചൈന ഗ്രാസിന് പകരം കോൺഫ്ലവർ ഒന്ന് കുറുക്കി ചേർത്താൽ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിരുന്നു പുഡിങ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് എന്തായാലും വീട്ടിലൊന്ന് ഇളനീര് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഗുലാബ് ജാമുൻ കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.